സുഹൃത്തുക്കളെ, ഇത് മാമത്ത് ലേക്കാണ്. ഇത് ലോകത്തിലെ ഏറ്റവും പീക്കസ്റ്റ് ഈ സ്കീയിങ് റിസോർട്ടാണ്. സ്കീയിങ്ങിന് വേണ്ടി ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഈ പ്രദേശമാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ. ഇപ്പൊ ഏകദേശം വേനൽക്കാലത്തിനോട് അടുത്ത് വന്നെങ്കിലും ഈ പ്രദേശത്ത് ഇപ്പോഴും നമുക്ക് കാണുന്നത് പോലെ മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം. ടെമ്പറേച്ചർ എപ്പോഴും ഒരേ ലെവലിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. നമുക്കറിയാം, ദാ ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള സ്കീയിങ് റിസോർട്ടാണ് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ഉന്മാദത്തിനും ഉത്സാഹത്തിനും വേണ്ടിയിട്ട്, ഉന്മേഷത്തിനും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പ്രദേശത്ത് ആണ് ഇന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങൾ കാണാം, ഇതൊരു സ്കീയിങ് റിസോർട്ട്. ഇനി ഒരു 1.5 മൈലും കൂടി പോയി കഴിഞ്ഞാൽ വേറെ പ്രദേശം നമ്മൾ അവിടേക്ക് എത്തിപ്പെടുന്നേ ഉള്ളൂ. അപ്പൊ പലതരത്തിലുള്ള പല ബിസിനസ്സുകാർ, പല പ്രൈവറ്റ് കമ്പനികൾ ഇവിടെ സ്കീയിങ് റിസോർട്ട് നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരെണ്ണമാണ് നമുക്ക് ഇടത് ഭാഗത്തായിട്ടും വലത് ഭാഗത്തായിട്ട് കാണുന്നത്. ഗൊണ്ടോല ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഗൊണ്ടോല എന്ന് പറഞ്ഞാല് നമ്മള് ട്രാം എന്നൊക്കെ പറയില്ലേ, കേബിൾ കാറ്, മുകളിലേക്ക്, മലയുടെ മുകളിലേക്ക് കേബിൾ കാർ പോകുന്ന ഇതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മലയുടെ മുകളിലേക്ക് ഗൊണ്ടോല ഉപയോഗിച്ച് മുകളിൽ പോയിട്ട് അവിടുന്ന് സ്കീയിങ് സാധനങ്ങളൊക്കെ ആയിട്ട് താഴോട്ട് വരിക. അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഹോബി. ആൾക്കാർ മുകളിലേക്ക് ഒരു കേബിൾ കാറുമ പോകുന്നു, തിരിച്ച് വരുന്നു, തിരിച്ച് സ്കീയിങ് ചെയ്ത് ഇങ്ങനെ നമ്മൾ കാശ്മീരിലൊക്കെ കാണുന്ന പോലെ ഇഴുകി ഇഴുകി ഇങ്ങനെ വരുന്നു. ചിലർക്ക് അതൊരു ഹോബി, ഒരു ഉന്മാദം. നമുക്ക് അതിനുള്ളൊരു ഇതുണ്ടോന്ന് അറിയില്ല, നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഉള്ളത് മാമത്ത് മൗണ്ടൻ സ്കീ റിസോർട്ടിലാണ്. ഇത് ഒരു ഭയങ്കര പീക്കസ്റ്റ് സ്കീ റിസോർട്ടാണ്. നമുക്കറിയാവുന്നതുപോലെ ആൾക്കാർ അവിടെ നിന്ന് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇപ്പൊ ഏകദേശം വേനൽക്കാലത്തിനോട് അടുത്ത് വന്നു. അമേരിക്കയിൽ സ്പ്രിംഗ് സീസൺ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ സ്പ്രിംഗ് സീസണിൽ പോലും ഇത്ര പെരുത്ത ഒരു ഇട ദിവസം പോലും ഇത്ര പെരുത്ത ആൾക്കാർ ഇവിടെ സ്കീയിങ്ങിന് വേണ്ടി വരുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടെ ഈ ഗോണ്ടാല മുകളിലേക്ക് പോകുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ മുകളിലേക്ക് പോകാനായിട്ട് ഉള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിന്റെ മുകളിലേക്ക് ഒരു ഇടയിൽ വെച്ചൊരു ബ്ലോക്ക് ഉണ്ട്. അപ്പം ഈ അതിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ആൾക്കാരെ കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്, അവര് നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടിട്ട്. അപ്പോൾ അവിടെ ഏറ്റവും പീക്കിലേക്ക് പോകുന്ന ഇടയ്ക്ക് ഒരു ഇടവേള, ഒരു ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഉണ്ട്. അതിനുശേഷം വീണ്ടും ഈ ഗൊണ്ടോല മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
നമുക്കറിയാവുന്നതുപോലെ ഇതിന് 11,000-ത്തിനും 12,000 അടി മേലെയാണ് ഈ പീക്ക് ഉള്ളത്. അതായത് ഒരു 3000 മീറ്റർ, ഒരു 3-3.5 കിലോമീറ്റർ മേലെയാണ് ഈ സംഭവം. നമ്മ ഈ ഗോണ്ടാലോയിൽ കയറിയിട്ട് അങ്ങോട്ട് പോകുകയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കമ്പനികളാണ് ഇതുപോലെ നടത്തുന്നത്. ഇവിടെ വരി നിന്നിട്ട് കയറാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. എനിക്ക് പിറകിലായിട്ട് അവർ വേറൊരു കമ്പനിക്കാർ, അവർ ഓപ്പൺ എയർ ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു. അതുപോലെ അതാ ഈ ഏറ്റവും പീക്കസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് 57,000 വർഷം മുമ്പാണ് ഇവിടെ ഇങ്ങനെ ഒരു മല രൂപീകരിക്കപ്പെട്ടത്. വോൾക്കാനിക് ഇറപ്ഷൻ ഉണ്ടായെന്നാണ് പറയുന്നത്. ഇതൊരു വോൾക്കാനിക് ഇറപ്ഷൻ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. അപ്പൊ മാമത്ത് മൗണ്ടൻ, മാമത്ത് ലേക്സിലാണ് നമ്മളിപ്പോഴുള്ളത്. നമ്മളിപ്പോൾ ഈ ഗൊണ്ടാലയിൽ കയറി മുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇത് മാമത്ത് ലേക്ക് മൗണ്ടൻ ആണ്. കാലിഫോർണിയയിലെ മാമത്ത് മൗണ്ടനിൽ നിന്നാണ് നിങ്ങളെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്.